അൽഹംദുലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനസ്തഹ്ദീഹി വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദില്ലാഹു ഫഹുവൽ മുഹ്തദ് വമൻ യുദ്ലിൽ ഫലൻ തജിദ ലഹു വലിയ്യൻ മുർശിദ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന നബിയനാ മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അർസലഹു ബിൽഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീമ വആലി ഇബ്രാഹീം വബാരിക് അലാ മുഹമ്മദിൻ വആലി മുഹമ്മദ് കമാ ബാരക്ത അലാ ഇബ്രാഹീമ വആലി ഇബ്രാഹീം ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി ഫലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, തഖ്വയുള്ളവരായി ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഉണർത്തുകയാണ്. അള്ളാഹു നമ്മെ എല്ലാവരെയും മുത്തക്കികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിഞ്ഞ ഖുത്ബകളിലായി മൃഗബലിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഇബ്രാഹിം നബി മകനെ അറുത്തു എന്ന നിർമ്മിത കഥയും ഖുർആനിൻ്റെ വെളിച്ചത്തിൽ നാം പരിശോധിക്കുകയുണ്ടായി. അക്കൂട്ടത്തിൽ പരിശോധിക്കപ്പെടേണ്ടുന്ന ഒരു സംഗതിയാണ്, കുട്ടികൾ ജനിച്ചാൽ, അതായത് മക്കളുണ്ടായാൽ അതിന് നന്ദി സൂചകമായി അറുക്കണം. അഖീഖ എന്ന ഓമനപ്പേരിൽ അറിയപ്പെടുന്ന ഒരാചാരവും ഇസ്ലാമും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? അത് സുന്നത്താണോ? അത് വാജിബാണോ? അതല്ല ഇസ്ലാം അതേ സംബന്ധിച്ച് എന്താണ് പറയുന്നത് എന്നതിനെ സംബന്ധിച്ച് ആലോചിക്കൽ അനിവാര്യമാണ്. മാത്രമല്ല, ധാരാളം ആളുകൾ അത് സംബന്ധമായി നമ്മുടെ വീഡിയോയ്ക്ക് താഴെ വന്ന് അന്വേഷിക്കുന്നുമുണ്ട്, എന്താണ് അഖീഖയുടെ യാഥാർത്ഥ്യം, ഹഖീഖത്തുൽ അഖീഖ, അഖീഖയുടെ യാഥാർത്ഥ്യം എന്താണ്? ഇത് സംബന്ധമായി ഇസ്ലാമിക ലോകത്ത് ആർക്കെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടുണ്ടോ ഇന്നേ വരെ? ആരെങ്കിലും അതേ സംബന്ധിച്ച് നല്ലതല്ലാത്ത അഭിപ്രായം പറഞ്ഞിട്ടുണ്ടോ? പ്രവാചകൻ്റെ നിലപാടെന്തായിരുന്നു? ഇതൊക്കെയാണ് ഈ വിഷയത്തിൽ നാം പരിശോധിക്കേണ്ടത്. അതിൻ്റെ നിലവിലുള്ള സ്റ്റാറ്റസ് മുസ്ലിം ഈ മുല്ലാ ശരീഅത്തിൽ, പുരോഹിത മതത്തിൽ അതിൻ്റെ സ്റ്റാറ്റസ് ഞാൻ പറയേണ്ടതില്ല. അത് സുന്ന മുഅക്കദയാണ്, അത് വാജിബാണ്. 7-ാം ദിവസമോ 14-ാം ദിവസമോ 21-ാം ദിവസമോ അറുക്കണം. അത് ആൺകുട്ടിക്ക് രണ്ടാടും പെൺകുട്ടിക്ക് ഒരാടുമായിരിക്കണം. അങ്ങനെ അറുക്കുന്നത് ഈ രക്ഷിതാവ് അള്ളാഹുവിന് നൽകുന്ന ഒരു നന്ദി സൂചകമായ അർപ്പണമാണ് എന്നൊക്കെയാണ് അതേ സംബന്ധിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
വാജിബാണെന്ന് മാത്രമല്ല, ഹംബലി മദ്ഹബിലൊക്കെ പറയുന്നത്, ഇമാം അഹ്മദ് ബിൻ ഹംബൽ തന്നെ പറഞ്ഞിട്ടുള്ളത്, അങ്ങനെ ഒരു കുഞ്ഞിനെ അഖീഖ അറുത്തില്ല, അങ്ങനെ ആ കുട്ടി ചെറുതിലങ്ങ് മരണപ്പെട്ടു പോയാൽ ഈ രക്ഷിതാവിന് ആ കുട്ടിയുടെ ശുപാർശ, ഷഫാഅത്ത് തന്നെ ഉണ്ടാവില്ല എന്നുള്ള മട്ടിലൊക്കെ ശുപാർശയുമായി ബന്ധപ്പെട്ട വിശ്വാസങ്ങൾ വേറെ പരിശോധിക്കപ്പെടേണ്ടതാണ്. ഏതായാലും നിലവിലുള്ള വിശ്വാസമനുസരിച്ച് ശുപാർശ ഉണ്ടാവില്ല എന്ന് വെച്ചാൽ ഈ പിതാവ് ഈ കുട്ടിയുടെ ബാധ്യത എന്ന നിലക്ക് അറക്കണം. മർഹൂനാണ്, അതായത് പണയ വസ്തുവാണ് കുട്ടി. ആ പണയ വസ്തുവിന് നമ്മൾ പകരമായി നൽകേണ്ടതാണ് അറവ് എന്നുള്ളതാണ് നിലവിലുള്ള മുല്ലാ ശരീഅത്തിൻ്റെ അത് സംബന്ധമായ വീക്ഷണങ്ങൾ. അത് പറഞ്ഞ് ഞാൻ നേരം കളയുന്നില്ല, അതിലേക്ക് പോകുന്നില്ല. മറിച്ച് എന്താണ് ഇസ്ലാമിൻ്റെ അതിൻ്റെ യാഥാർത്ഥ്യമെന്ന് നോക്കാം. നമുക്ക് ഇതിൻ്റെ അടിസ്ഥാനം അബൂദാവൂദ് പറയുന്ന ഒരു ഹദീസിലൂടെ നമുക്ക് നോക്കാം. 2843-ാം നമ്പർ ഹദീസിൽ അബൂദാവൂദ് പറയുന്നു, അൻ ബുറൈദ, ബുറൈദയിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസ്, ഖാല, അദ്ദേഹം പറയുന്നു, കുന്നാഫിൽ ജാഹിലിയത്തി, ജാഹിലിയ കാലത്ത്, പ്രവാചകന് മുൻപുള്ള കാലത്ത് ഞങ്ങൾ ഇദാ വുലിദ ലി അഹദിന ഗുലാമുൻ, ഞങ്ങൾക്കൊരു കുട്ടി പിറന്നാൽ പ്രവാചകന് മുമ്പുള്ള കാലത്ത് ദുബിഹ ഷാത്തുൻ, ഒരാടറുക്കപ്പെടും, ഒരാടിനെ നമ്മൾ ബലി കൊടുക്കും. വലുത്തിഹ റഹ്സുഹു ബിദമിഹ, അങ്ങനെ ഈ ആടിൻ്റെ രക്തമെടുത്ത് ഈ കുട്ടിയുടെ തലയിൽ ഇങ്ങനെ പൂശും. ഇതായിരുന്നു ജാഹിലിയ കാലത്തുള്ള ഞങ്ങളുടെ ഏർപ്പാട് എന്ന് ബുറൈദയിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ അബൂദാവൂദ് പറയുന്നതായിട്ട് കാണാം. അബൂദാവൂദിലാണ് ഇത് ഉദ്ധരിക്കുന്നത്. അപ്പോൾ കാര്യം വ്യക്തമായി, ഇത് ജാഹിലിയ കാലത്തുള്ള ഏർപ്പാടാണ്. ഇസ്ലാമിന് മുമ്പ്, പ്രവാചകന് മുൻപ് ജാഹിലിയ കാലത്ത് ഗോത്ര അറബികൾ ഗോത്രാചാരം എന്ന നിലക്ക് നടത്തിയിരുന്ന ഒരു ആചാരമായിരുന്നു അത്. ഇനി ഇതേ സംബന്ധിച്ച് റസൂലിൻ്റെ നിലപാടെന്താണ്? ഹജ്ജത്തുൽ വിദാഇൻ്റെ സമയത്ത് അറഫയിൽ പ്രവാചകൻ ഖുത്ബ നടത്തിക്കൊണ്ടിരിക്കുന്നു. ദുൽഹിജ്ജ 9-ന് വ്യാഴാഴ്ച അറഫയിൽ പ്രവാചകൻ ഖുത്ബ നടത്തിക്കൊണ്ടിരിക്കുന്നു, ജബലുർ റഹ്മയിൽ. ആ സമയത്ത് പലതിനെക്കുറിച്ചും പറയുകയും ചോദിക്കുകയും ചെയ്യുന്ന കൂട്ടത്തിൽ ഒരാൾ എഴുന്നേറ്റ് ചോദിച്ചു, അൻ റജുലിൻ മിൻ ബനി ലംറ, ബനു ലംറ ഗോത്രത്തിൽപ്പെട്ട ഒരാൾ എഴുന്നേറ്റ് ചോദിച്ചു, അന്നഹു ഖാല, അല്ല അദ്ദേഹം പറയുന്നു, സുഇല റസൂലുള്ള, പ്രവാചകനോട് ചോദിച്ചു, അനിൽ അഖീഖ, അഖീഖയെ സംബന്ധിച്ച് ചോദിച്ചു, അതെന്താണ് നബി അങ്ങനെ അറക്കേണ്ടതുണ്ടോ എന്ന് ചോദിച്ചു. ഇത് ഹജ്ജത്തുൽ വിദാഇൻ്റെ സമയത്താണ്, അതിനുശേഷം മാറ്റാനൊന്നും നേരെയില്ല. പിന്നെ 3 മാസം കഴിഞ്ഞിട്ട് റസൂലുള്ള വഫാത്താകുന്നുണ്ട്. ആ സമയത്ത് അഖീഖയെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഫഖാല, പ്രവാചകൻ പറഞ്ഞു, ലാ ഉഹിബ്ബുൽ ഉഖൂഖ, ഞാൻ അഖീഖത്തെ ഇഷ്ടപ്പെടുന്നില്ല. അത് മറ്റൊരു റിവായത്തുണ്ട്, ലാ യുഹിബ്ബുല്ലാഹുൽ ഉഖൂഖ, അള്ളാഹു അഖീഖ ഇഷ്ടപ്പെടുന്നില്ല എന്ന് പ്രവാചകൻ പറഞ്ഞതായിട്ട് മുവത്ത 2183, 659, 716, 448, 413 എന്നിങ്ങനെ വിവിധ സ്ഥലങ്ങളിലായി മുവത്തയിൽ ഉദ്ധരിച്ചു വന്ന ഹദീസാണിത്. അള്ളാഹു അഖീഖ ഇഷ്ടപ്പെടുന്നില്ല, ഞാനും അഖീഖ ഇഷ്ടപ്പെടുന്നില്ല എന്ന് പ്രവാചകൻ പറഞ്ഞു എന്ന് മുവത്തയിൽ ഉദ്ധരിക്കുന്നു. വളരെ വ്യക്തമാണ്, അഖീഖ ഇഷ്ടപ്പെടുന്നില്ല. എന്നിട്ട് രസകരം എന്താണെന്ന് ചോദിച്ചാൽ ഈ ഹദീസിന് എങ്ങനെയാണ് വ്യാഖ്യാനം? ഈ ഹദീസ് സ്വഹീഹാണ്.
ഹദീസ് സഹീഹാണ്, അൽബാനി വരെ സഹീഹാക്കിയ ഹദീസാണ്. ഈ ഹദീസിനെ വിശദീകരിക്കുന്നത് എന്തെന്ന് ചോദിച്ചാൽ കഅന്നഹു യഖൂലു, ഇത് പ്രവാചകൻ പറഞ്ഞതായിട്ട് നമുക്ക് മനസ്സിലാക്കാം. കരിഹൽ ഇസ്മ, പ്രവാചകൻ അഖീഖ എന്ന നാമത്തെയാണ് വെറുത്തത്. വയുഹിബ്ബു അൻ യഖൂല അൻ യൻസുക, നുസുക്ക് എന്ന പദമായിരുന്നു ഉപയോഗിക്കേണ്ടത്, അഖീഖ എന്ന പദം ഞാൻ വെറുക്കുന്നു എന്നാണ് പറഞ്ഞത്. അതായത് ഗോത്രാചാരത്തെ നിലനിർത്തുന്നതിന് വേണ്ടി എനിക്ക് അഖീഖ ഇഷ്ടമല്ല, അഖീഖയെക്കുറിച്ച് ചോദിച്ച ഒരാളോട് ലാ ഉഹിബ്ബുൽ ഉഖൂഖ, എനിക്ക് അഖീഖ ഇഷ്ടമല്ല, അല്ലെങ്കിൽ ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ ഉഖൂഖ എന്ന് പറഞ്ഞതിനെ ഈ മൊല്ലമാരി വ്യാഖ്യാനിക്കുന്നത് കഅന്നഹു കരിഹൽ ഇസ്മ, പ്രവാചകൻ ആ നാമത്തെക്കുറിച്ചാണ് പറഞ്ഞത് എന്നാണ്. എന്നിട്ട് അതിനെക്കുറിച്ച് പറയുന്ന ഖുർത്തുബി പറയുന്ന വാക്ക് രസാണ്. ലാ അന്നഹു അൻ യകൂന കരിഹ ഇസ്മൽ ഉഖൂഖി മിൻ ജിഹത്തിൽ ലഫ്ല, ലഫ്ലിൻ്റെ അതിൻ്റെ പദപരമായ അർത്ഥത്തിലാണ് പ്രവാചകൻ ആ വെറുപ്പ് പ്രകടിപ്പിച്ചത് എന്ന് നോക്കണം നിങ്ങൾ. എന്നിട്ട് ഇതായി ആയിക്കോട്ടെ, ഇവർ പറയുന്ന അംഗീകരിച്ചു കൊടുക്കാം. കിതാബായ കിതാബുകളിലൊക്കെയും ബാബുൽ അഖീഖ കിതാബുൽ അഖീഖ എന്നല്ലേ ഉള്ളത്. റസൂലുള്ള വെറുത്തു എന്ന് പറയുന്ന വാക്ക് തന്നെ ഇതിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് ചർച്ച ചെയ്യുകയും എന്നിട്ട് ഇമ്മാതിരി കാര്യങ്ങൾ പറയുകയും ചെയ്യുന്നു. കസ്തല്ലാനി ശർഹുൽ ബുഖാരിയിൽ കസ്തല്ലാനി പറയുന്നു, വഹാദ ഇക്കാര്യം ലാ ഹുജ്ജത ഫീഹി ലിനഫി മശ്റൂഇയ്യതിഹ, അഖീഖ അറുക്കൽ ശറഅല്ല എന്ന് പറയാൻ ഇത് തെളിവല്ല. മറ്റ് ഹദീസുകൾ അതിനെ സ്ഥിരപ്പെടുത്തുന്നുണ്ട്. ഈ ഹദീസിന് തെളിവുണ്ടെങ്കിലും ഈ ഹദീസിലൂടെ പറ്റൂല എന്നൊക്കെ തോന്നുമെങ്കിലും മറ്റ് ഹദീസുകളെ തന്നെ ശരിപ്പെടുത്തുന്നുണ്ട്, സ്ഥിരപ്പെടുത്തുന്നുണ്ട്. വഇന്നമാ ഗായത്തുഹു അല്ലാ തുസമ്മിയ അഖീഖ, അഖീഖ എന്ന് പറയാതിരിക്കണം എന്നതാണ് അതിൻ്റെ ലക്ഷ്യം. കമാ മർറ അൻ അനിബിനി അബിദ്ദമി, അബിദ്ദമിൽ നിന്ന് ഉദ്ധരിച്ച ഒരു സംഗതി പോലെ. വഖദ് തഖററ ഫി ഇൽമിൽ ഫസാഹത്തി, നോക്കണം എങ്ങനെയാണ് ഇവർ ഇതിനെ പിന്നെ വിശദീകരിച്ച് മെഴുകുന്നതെന്ന് നോക്കണം. സാഹിത്യപരമായ രീതിയിൽ ചിന്തിച്ചാൽ അൽ ഇഹ്തിറാസു അൻ ലഫ്ദിൻ യഷ്തരിക്കു ഫീഹി മഅനയാനി, ദ്വയാർത്ഥങ്ങളുള്ള പദങ്ങൾ ഉപേക്ഷിക്കലാണ് സാഹിത്യപരമായ ഭംഗി എന്നുള്ളത് കൊണ്ടാണ് പ്രവാചകൻ ഞാൻ അതിനെ ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറഞ്ഞത്, അല്ലാതെ റസൂല് അതിൻ്റെ ആ സംഗതിയല്ല. ഇങ്ങനെയൊക്കെ നമുക്ക് എന്തൊക്കെ പറയാൻ പറ്റും? ഖുർആൻ പറഞ്ഞിരിക്കുന്നു നിങ്ങൾ ഹംർ ഉപേക്ഷിക്കണം എന്നുള്ളത്, അപ്പോൾ അത് ആ നാമം ഉപേക്ഷിക്കണമെന്നേ പറഞ്ഞിട്ടുള്ളൂ, സംഗതി കുടിക്കാം എന്നൊക്കെ പറയാൻ എങ്ങനെയാണെങ്കിൽ നിങ്ങൾ റിബ ഉപേക്ഷിക്കണം എന്ന് റസൂൽ അള്ള പറഞ്ഞിരിക്കുന്നു, അപ്പോൾ റിബ എന്നുള്ള നാമം ഉപേക്ഷിക്കണം, അവിടെ വേറെന്തെങ്കിലുമൊക്കെ ആക്കാം എന്നൊക്കെയല്ലേ. എന്ത് വൃത്തികേടാണ് ഈ പറയുന്നത്? പ്രവാചകൻ വെറുത്തു എന്ന് പച്ചയിൽ, എനിക്കിഷ്ടമല്ല, അള്ളാഹ്ക്കിഷ്ടമല്ല എന്ന് പ്രവാചകൻ പച്ചയിൽ പറഞ്ഞ ഒരു സംഗതിയെ ഇങ്ങനെ വിശദീകരിച്ച് മെഴുകി ആ ഗോത്രാചാരത്തെ സ്ഥാപിക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കുകയാണ് ഈ ഗ്രന്ഥങ്ങൾ എഴുതിയ ആളുകളെല്ലാം.
അഖീഖ എന്ന നാമം കറാഹത്താണ് അബൂദാവൂദ് പറയാണ്. എന്നിട്ട് ഇതിനെ വിശദീകരിച്ചുകൊണ്ട് അഖീഖ എന്ന നാമം കറാഹത്താണ്. യുക്റഹു തസ്മിയതുഹാ അഖീഖതൻ കമാ യുക്റഹു തസ്മിയത്തുൽ ഇശാഇ ആത്മ. ഇശാ നിസ്കാരത്തിന് ആത്മാ എന്ന് പേര് പറയൽ കറാഹത്തായതുപോലെ ഇതിനെ അഖീഖ എന്ന് പേര് പറയൽ കറാഹത്താണെന്ന് ഷറഹുൽ ബഹജയിലും നമുക്ക് കാണാം, അബൂദാവൂദിലൊക്കെ നമുക്കിത് കാണാം. ഇങ്ങനെ അബൂദാവൂദിൻ്റെ ഷറഹിലൊക്കെ കാണാം. ഇങ്ങനെ ഈ അർത്ഥത്തിൽ ഇതിനെ മറ്റൊരു തരത്തിൽ കൊണ്ടുപോവുകയാണ് പച്ചയിൽ പറഞ്ഞൊരു സംഗതിയെ. വേറൊരു വിശദീകരണം നോക്കാം. ലി അന്നഹ ഫഅല അഹ്ലുൽ കിതാബി കമാ ഖാല നബിയു ഇന്നൽ യഹൂദിയ തുഅക്കു അലൽ ഗുലാമി വലാ തുഅക്കു അലൽ ജാരിയ. യഹൂദികൾ ഇത് ചെയ്തിരുന്നു പണ്ട്, അതാണ് പ്രവാചകൻ നിരോധിച്ചത്. നമുക്കിത് വേറെ ആകാം. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനവും നമുക്ക് മനസ്സിലായി. ഇത് യഹൂദാചാരത്തിൽ നിന്ന് വന്നതാണ്, ജാഹിലിയ ആചാരത്തിൽ നിന്ന് വന്നതാണ്, ഇസ്ലാമിൽ ഇല്ലാത്തതാണ്. ഇനി ഇതൊക്കെ നിൽക്കട്ടെ, ഇത് കുറേ ഇനിയും കുറേ ഉണ്ട് കേട്ടോ. ലൈസ ഫീഹി തൗഹീനുൻ ലി അംരിൽ അഖീഖ. വേറൊരാൾ പറയുന്നു, എന്താ ആരാണ്? ബിഹാറുൽ അൻവാർ ജമാലുദ്ദീൻ ഹിന്ദി അൽ ഗുജറാത്തി, ഗുജറാത്തിലുള്ള ഒരു പഴയ പണ്ഡിതനാണ് ജമാലുദ്ദീൻ. അദ്ദേഹത്തിൻ്റെ കിതാബാണ് ബിഹാറുൽ അൻവാർ. അദ്ദേഹം പറയുന്നു ലൈസ ഫീഹി തൗഹീനുൻ ലി അംരിൽ അഖീഖ, അഖീഖ നിർബന്ധമാണ് എന്ന കൽപ്പനയെ ഇക്കാര്യം ദുർബലപ്പെടുത്തുന്നൊന്നുമില്ല. വൈന്നമാഹ കരിഹൽ ഇസ്ം, ആ പേര് മാത്രമാണ് പ്രശ്നം എന്നിങ്ങനെ ഇവരെ ഓരോന്നും പറയുന്നുണ്ട്. ഫഹാദ യദുല്ലു അലാ അദ്മിൽ വുജൂബി വഹുവ യഹ്തമിലുൽ ഇബാഹ. ബദ്റുത്തമാം എന്ന കിതാബിൽ പറയുന്നു ഇത് നിർബന്ധമില്ല എന്നുള്ളതിന് തെളിവാണ്, എന്നാൽ അനുവദനീയമാണ്, സുന്നത്താണെന്നുള്ളത് വിട്ടു കേട്ടോ, അനുവദനീയമാണെന്ന് പറഞ്ഞു. മറ്റൊരു കിതാബിൽ പറയുന്നു വഹാദ ഇസ്തദല്ല ബിഹി ലിഖൗലിൽ ഹനഫിയ അന്നഹാ ബിദ്അത്തുൻ. ഇതാണ് കാര്യം. അബൂ ഹനീഫ ഇമാം പറയുന്നു അഖീഖത്ത് ബിദ്അത്താണ്, അഖീഖ അറുക്കൽ ബിദ്അത്താണ് എന്ന് ആര് പറയുന്നു? ഇമാം അബൂ ഹനീഫ പറയുന്നു. എന്നിട്ട് അതിനുശേഷം ഇതേ സംബന്ധിച്ച് അബൂ ഹനീഫ ഇമാം എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ഇബ്നു ഖുദാമ പറയുന്നുണ്ട്. ഇബ്നു ഖുദാമ പറയുന്നു അദ്ദേഹത്തിന് വിവരമില്ലാത്തത് കൊണ്ടാണ്. അത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ വജാലഹ അബൂ ഹനീഫ മിൻ അംരിൽ ജാഹിലിയ, ഇത് ജാഹിലിയ ആചാരമാണ്, ബിദ്അത്താണെന്ന് അബൂ ഹനീഫ ഇമാം പറഞ്ഞത് ലിഖില്ലത്തി ഇൽമിഹി വ മഅരിഫത്തിഹി, അബൂ ഹനീഫക്ക് വിവരമില്ലാത്തതുകൊണ്ടാണ് എന്ന്. ഞങ്ങൾക്ക് പറ്റാത്തത് അബൂ ഹനീഫ പറഞ്ഞാൽ അബൂ ഹനീഫക്ക് വിവരമില്ല. അബൂ ഹനീഫ ആരാ? അബൂ ഹനീഫ ഇമാമുൽ ആലം. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ വിശ്വാസപ്രകാരം അബൂ ഹനീഫ ഇമാമുൽ ആലം, 4 മദ്ഹബിൻ്റെ ഇമാമുകളിൽ ഏറ്റവും പ്രമുഖനാണ് എന്നറിയപ്പെടുന്ന ആളാണ്. മാത്രമല്ല 4 മദ്ഹബുകളിൽ ഏറ്റവും ആദ്യത്തെ മദ്ഹബിൻ്റെ ഇമാമാണ്. ഹിജ്റ 80-ൽ ജനിച്ച് 150-ൽ മരണപ്പെട്ടയാളാണ്. അതായത് താബികളിൽപ്പെട്ട ആളാണ്. അങ്ങനെയുള്ള ഇമാം അബൂ ഹനീഫയെ ലിഖില്ലത്തി ഇൽമിഹി വ മഅരിഫത്തിഹി, അബൂ ഹനീഫക്ക് വിവരമില്ലാത്തത് കൊണ്ടാണ് അഖീഖ ബിദ്അത്താണ് എന്ന് പറഞ്ഞത് എന്ന് ഇബ്നു ഖുദാമ പറയുന്നു. അഖീഖ ബിദ്അത്താണെന്ന് വളരെ പച്ചയായി അദ്ദേഹം പറയുന്നുണ്ട്. അതുപോലെ അദ്ദേഹം പറയുന്നു 3 അഭിപ്രായങ്ങളാണ് ഹനഫി മദ്ഹബിലുള്ളത്. അതിലൊന്ന് അന്നഹാ തത്തവ്വുഅൻ മൻ ഷാഅ ഫഅലഹ വമൻ ഷാഅ തറക്കഹ, അത് വേണ്ടവർക്ക് ചെയ്യാം, വേണ്ടാത്തവർക്ക് ചെയ്യാതിരിക്കാം, അത് ഒരു മോശപ്പെട്ട പണിയല്ല എന്ന അഭിപ്രായമുണ്ട് ചില പണ്ഡിതന്മാർക്ക്. അന്നഹ മുബാഹത്തുൻ, അത് അനുവദനീയമാണ്, എന്നാൽ ചെയ്യണം എന്നൊന്നുമില്ല, ഇങ്ങനൊരു അഭിപ്രായമുണ്ട് ഹനഫി മദ്ഹബിൽ. എന്നാൽ ഹനഫി മദ്ഹബിലെ പ്രബലപക്ഷത്തിലെ അഭിപ്രായം അന്നഹ മൻസൂഖത്തുൻ, പണ്ടുണ്ടായിരുന്നു പിന്നീട് അത് ഇല്ലാതാക്കി. യുക്രഹു ഫിഅലുഹ, അത് ചെയ്യൽ കറാഹത്താണ്. അക്കീക്ക അറുക്കൽ കറാഹത്താണ് എന്ന് ഹനഫി മദ്ഹബിലെ മഹാപണ്ഡിതന്മാർ പറയുന്നു. ഖാല മുഹമ്മദുൻ സാഹിബു അബി ഹനീഫ, അബൂ ഹനീഫയുടെ ശിഷ്യനായ മുഹമ്മദ് എന്നാണ് പറയുന്നു. അമ്മൽ അഖീഖത്തു ഫബലഗന അന്നഹാ കാനത്ത് ഫിൽ ജാഹിലിയ്യ, അഖീഖ എന്നത് ജാഹിലിയ്യ കാലത്തെ ഏർപ്പാടാണെന്ന് നമുക്കറിയാം, നമുക്ക് വിവരം കിട്ടിയിട്ടുണ്ട്. ജാഹിലിയ്യ കാലത്തെ ഏർപ്പാടാണ്, ഇസ്ലാമിലുള്ളതല്ല. ഫഖദ് ഫഅലത്ത് ഫി അവ്വലിൽ ഇസ്ലാം, ഇസ്ലാമിൻ്റെ ആദ്യകാലത്ത് ആരൊക്കെ അത് ചെയ്തിരുന്നു. തുമ്മ നുസിഹ കുല്ലു ദബിഹിൻ കാന ഖബ്ലഹു, പണ്ടുള്ള എല്ലാ അറവുകളും നിർത്തലാക്കപ്പെട്ടു, കാലഹരണപ്പെട്ടു. പണ്ടുള്ള എല്ലാ അറവുകളും പ്രവാചകന്റെ വരവോടുകൂടി ഇല്ലാതാക്കി. ആദ്യകാലത്ത് അങ്ങനെ ചെയ്തിരുന്നു. എന്നിട്ട് ഇതിന് തെളിവായിട്ട് പറയുന്നത് എന്താണെന്നറിയോ? തബ്രാനിയും ബൈഹഖിയും അഹമ്മദും ഉദ്ധരിച്ച ഒരു ഹദീസിൽ കാണാം, അബൂ റാഫി മൗലാ റസൂലുള്ളാഹി, പ്രവാചകന്റെ പരിചാരകനായ അബൂ റാഫിയിൽ നിന്ന് ഉദ്ധരണം. എന്താണത്? ലമ്മാ വലദത്ത് ഫാത്തിമ, ഫാത്തിമ ബീവി പ്രസവിച്ചപ്പോൾ ഹസനൻ, ഹസൻ അതായത് മൂത്ത മോനെ പ്രസവിച്ചപ്പോൾ കാലത്ത് ഫാത്തിമ ബീവി ചോദിച്ചു, അലാ അഴുക്കു അനിബിനി വിദമിൻ, എൻ്റെ മോന് വേണ്ടിയിട്ട് ഞാൻ നമ്മൾ പണ്ടൊക്കെ അറക്കാറുള്ളത് പോലെ, നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളതുപോലെ അക്കീക്ക തറക്കട്ടെ എന്ന് ആര് ചോദിക്കുന്നു? ഫാത്തിമ ബീവി ആരോട് ചോദിക്കുന്നു? നബിയോട് ചോദിക്കുന്നു. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ പറയുന്നു, ലാ, അറക്കണ്ട, വലാകിന്ന ഹലിഖി റഅസഹു വതസദ്ദഖി ബിവസ്നി ശഅരിഹി, നീ എന്നിട്ട് നീ അവൻ്റെ മുടി കളഞ്ഞിട്ട് ആ മുടിൻ്റെ തൂക്കത്തിനനുസരിച്ച് ഫിള്ളത്തൻ, വെള്ളി പാവങ്ങൾക്ക്, അലൽ മസാക്കിൻ, പാവങ്ങൾക്ക് കൊടുക്കണമെന്ന് പ്രവാചകൻ പറഞ്ഞു. ഫഫഅലത്ത് ദാലിക, ഫാത്തിമ ബീവി അങ്ങനെ ചെയ്തു. ഫലമ്മാ വലദ ഹുസൈനൻ, ഹുസൈനെ പ്രസവിച്ചപ്പോഴും ഫഅലത്ത് മിസ്ല ദാലിക, അപ്രകാരം തന്നെ ചെയ്തു. വഫീ റിവായത്തിൻ ഉഖ്റ, മറ്റൊരു റിവായത്തിൽ ഇങ്ങനെ പറയുന്നു, ലാ തഉഖി അൻഹു, നീ അക്കീക്കത്ത് അറക്കല്ലേ, അക്കീക്കത്ത് എന്നുള്ള പേരെന്നെ പറയരുത് എന്ന് പ്രവാചകൻ പറഞ്ഞതായിട്ട് ഹദീസിൽ കാണാം. അത് ത്വബ്റാനി ഉദ്ധരിച്ചിട്ടുണ്ട്, ബൈഹഖി ഉദ്ധരിച്ചിട്ടുണ്ട്, അഹമ്മദ് ഉദ്ധരിച്ചിട്ടുണ്ട്. ഇതൊക്കെ അഹ്ലുസുന്നത്തിന്റെ കിതാബല്ലേ? അക്കീക്ക അറുക്കരുതെന്ന് പ്രവാചകൻ പറഞ്ഞു. ആരോട് പറഞ്ഞു? മകളോട് പറഞ്ഞു. ആർക്ക്? പേരക്കുട്ടികൾ ജനിച്ചപ്പോൾ. മാത്രമല്ല, എല്ലാ കിതാബുകളിലും ഒരുപോലെ അംഗീകരിച്ച മറ്റൊരു കാര്യമുണ്ട്. ലം യഉഖൻ നബിയു അനിബ്നിഹി ഇബ്രാഹിം, ഇബ്രാഹിം ജനിച്ചപ്പോൾ പ്രവാചകൻ അക്കീക്ക തറുത്തിട്ടേയില്ല. ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല. ഇബ്രാഹിം ആരാണ്? പ്രവാചകൻ്റെ അവസാനത്തെ മകൻ. റസൂലുള്ള വഫാത്താകുന്നതിന് തൊട്ട് മുമ്പത്തെ വർഷമാണ് കുട്ടി വഫാത്തായത്. അതായത് റസൂലുള്ള വഫാത്താകുന്നതും ഇബ്രാഹിം വഫാത്താകുന്നതും തമ്മിൽ ഏതാണ്ട് ഒരു 5 മാസത്തെ വ്യത്യാസമേ ഉള്ളൂ. അങ്ങനെ പ്രവാചകൻ്റെ അവസാനത്തെ കാലത്ത് ജനിച്ച ഇബ്രാഹിം എന്ന കുട്ടിക്ക് പ്രവാചകൻ അക്കീക്ക തറുത്തിട്ടില്ല. സുന്നത്താണെങ്കിൽ അറക്കണ്ടേ? അർത്ഥതായിട്ടൊരു ലൈഫായ ഹദീസ് പോലും ഇല്ലല്ലോ. എവിടുന്ന് കൊണ്ടുവന്നു ഈ ആചാരം? മുആവിയൻ ആചാരം, ഗോത്രാചാരം. എന്നിട്ട് ഇത് ഈ തലയിൽ രക്തം പൂശുന്ന ആചാരം. അപ്പം രക്തം പൂശൽ മാത്രം നമ്മളങ്ങ് നിർത്തലാക്കിയിട്ട് അറവ് എന്ന് വെച്ചാൽ ഒരു കുഞ്ഞ് ജനിച്ചാൽ ഒരു പോത്ത് മരിക്കണം എന്ന ഗോത്രത്തിൻ്റെ തീരുമാനമാണ് ഇസ്ലാമിൻ്റെ പേരിൽ പ്രവാചകൻ വെറുത്ത, പ്രവാചകൻ അറുക്കരുതെന്ന് കൽപ്പിച്ച, പ്രവാചകൻ തൻ്റെ പേരക്കുട്ടികൾക്ക് അറുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ വേണ്ട എന്ന് വിരോധിച്ച അക്കാര്യം ബിദ്അത്ത് എന്ന് ഇമാം അബൂ ഹനീഫ പറഞ്ഞ അക്കാര്യം ഇസ്ലാമിൽ സുന്നത്തായി നടപ്പിലാക്കുകയും എന്നിട്ട് കടം വാങ്ങിയിട്ടും വാങ്ങാതെയും മൂത്തച്ഛൻ അറുത്തില്ലേ, ഭാര്യൻ്റെ ഏട്ടത്തി പ്രസവിച്ചപ്പോൾ അറുത്തു, അപ്പം നമ്മൾ അറുത്തില്ലെങ്കിൽ മോശമല്ലേ, അങ്ങനെ കടം വാങ്ങിയിട്ട് അറുക്കും. പിന്നെ അതുപോലെ പെരുമയ്ക്കും പേരിനും വേണ്ടിയിട്ട് അറുക്കും, മറ്റുള്ളവരുടെ മുന്നിൽ ആളാകാൻ വേണ്ടി അറുക്കും, പോത്തിനെ അറുക്കും. ഇതൊന്നും ഇസ്ലാമിലില്ലാത്തതാണ്, ബിദ്അത്താണ് അബൂ ഹനീഫ പറയുന്നു. മുസ്തഫ മൗലവി പറയുന്നല്ല, ബിദ്അത്താണെന്ന് ഇമാം അബൂ ഹനീഫ പറയുന്നു. അബൂ ഹനീഫയുടെ ശിഷ്യനായ മുഹമ്മദ് പറയുന്നു, ഇത് ജാഹിലിയ കാലത്തുള്ള ആചാരമാണെന്നും പ്രവാചകന്റെ വരവോടുകൂടി അത് ഇല്ലാതായിട്ടുണ്ടെന്നും ഇസ്ലാമിൻ്റെ ആദ്യകാലത്ത് മനസ്സിലാകാത്ത ആളുകൾ ഇതിങ്ങനെയുള്ള ചെയ്തതായിട്ട് ചിലയിടത്തൊക്കെ കാണാമെന്നും പക്ഷേ പിന്നീട് ഇസ്ലാം അത് നിരോധിച്ചിട്ടുണ്ടെന്ന് കാണുന്നു. പ്രവാചകൻ അർത്ഥിട്ടില്ല, പ്രവാചകൻ അർത്ഥിട്ടില്ല. ഇതിലും ഈ ബിദ്അത്തായ കാര്യത്തിൽ പോലും ഡിസ്ക്രിമിനേഷൻ. എന്താണത്? പെൺകുട്ടിക്കാണെങ്കിൽ ഒരാട്, ആൺകുട്ടിക്കാണെങ്കിൽ രണ്ടാട്, അങ്ങനെയാണ്. ഉമ്മു കർസ് റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസിൽ കാണാം, അനിൽ ഗുലാമി ഷാത്താനി വാഴിൽ ഉൻസ വാഹിദ, ആൺകുട്ടികൾക്ക് രണ്ടാട്, പെൺകുട്ടികൾക്ക് ഒരാട്. അറക്കുമ്പോൾ അവിടെ പോലും. എന്നിട്ട് അതിൻ്റെ കാരണം എന്താ? ആൺകുട്ടികൾക്ക് രണ്ട് പെൺകുട്ടികളുടെ ബുദ്ധിയാണ്, ആൺകുട്ടികൾക്ക് രണ്ട് പെൺകുട്ടികളുടെ ഓഹരിയാണ് അനന്തരാവകാശ സ്വത്തിൽ. ഒരാണ് രണ്ട് പെണ്ണിൻ്റെ സാക്ഷ്യത്തിൽ ഇതാണ്. അതുകൊണ്ട് ഒരാണ് ജനിച്ചാൽ രണ്ടാടിനറുക്കണം, ഒരു പെണ്ണ് ജനിച്ചാൽ ഒരാടിനറുത്താൽ മതി എന്നിങ്ങനെ അവിടെ പോലും ഡിസ്ക്രിമിനേഷൻ കൊണ്ടുവന്ന് വിവേചനം കൊണ്ട് തെറ്റിൽ പോലും തിന്മയിൽ പോലും, ഇത് സാക്ഷാൽ തിന്മയാണ്, പുണ്യമെന്നല്ല, ഇത് തിന്മയാണ്, വിദഗ്ധത്താണ്. ആ വിദഗ്ധത്തിൽ പോലും ഡിസ്ക്രിമിനേഷൻ കൊണ്ടുവന്ന് വെച്ചിട്ടാണ് ഇവർ ഈ നിയമം നടപ്പിലാക്കുന്നത്. എത്ര ആളുകളാണ് ഇതുകൊണ്ട് കഷ്ടപ്പെടുന്നത്? 7-ാം ദിവസം അല്ലെങ്കിൽ 14-ാം ദിവസം അല്ലെങ്കിൽ 21-ാം ദിവസം അറുക്കണം. അതിന് സാധിച്ചിട്ടില്ലെങ്കിൽ കഴിയുന്ന ദിവസം മരിക്കണതിന് മുമ്പായിട്ട് എപ്പോഴെങ്കിലും അറുക്കണം. മൂത്തയാൾക്ക് അറുത്തിട്ടുണ്ടെങ്കിൽ അതുപോലെ രണ്ടാമത്തെ ആൾക്കും അറുക്കണം എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച് വഴല് പറഞ്ഞ് ഇല്ലാക്കഥ പറഞ്ഞ് സമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ച് ഒരു ബിദ്അത്ത് ഇല്ലാത്തത് ചെയ്ത് ഒരു പാവം ജീവിയുടെ പ്രാണനെടുക്കുന്നതിന് വേണ്ടി ഈ പുരോഹിതന്മാരും മൊല്ലമാരും ചെയ്തു കൂട്ടുന്ന വിക്രിയകൾ കാണുമ്പോൾ യഥാർത്ഥത്തിൽ പ്രയാസം തോന്നുന്നില്ലേ? ഒരു കുട്ടി ജനിച്ചാൽ നിങ്ങൾക്ക് കഴിയുന്ന എന്തെങ്കിലും നിങ്ങൾ പാവങ്ങൾക്ക് കൊടുക്ക്. നിങ്ങളുടെ വീട്ടിലോ നിങ്ങളുടെ അയൽപ്പക്കത്തോ നിങ്ങളുടെ കുടുംബത്തിലോ നിങ്ങളുടെ പ്രദേശത്തോ ഉള്ള ഏതെങ്കിലും പാവങ്ങൾക്ക് കൊടുക്കിതാ, എൻ്റെ ഭാര്യ പ്രസവിച്ചു, എനിക്കൊരു കുട്ടിയാണ്, അതിൻ്റെ സന്തോഷത്തിൽ ഇതാ നിങ്ങളുടെ ഇന്ന പ്രയാസത്തിന് ഞാൻ എന്നാൽ കഴിയുന്നൊരു സംഗതി ചെയ്തു തരാം, നിങ്ങൾ ചെയ്തു കൊടുക്ക്. അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടി ജനിച്ചതിൻ്റെ സന്തോഷത്തിൽ നിങ്ങൾ നാട്ടിലൊരു കിണർ കുത്തി കൊടുക്ക്. അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടി ജനിച്ച സന്തോഷത്തിൽ നിങ്ങളൊരു വീട് വെച്ച് കൊടുക്ക്. എന്തെങ്കിലും ഒരു മുച്ചക്രം വാങ്ങിക്കൊടുക്ക്, ഒരു വീൽ ചെയർ വാങ്ങിക്കൊടുക്ക്. അവരവരുടെ ജീവിതകാലത്ത് ആസ്വദിക്കുക. നിങ്ങളെന്തിന് പോത്തിനെ കൊല്ലണം? എവിടുന്ന് കിട്ടി ഈ ആചാരം? ആര് പറഞ്ഞു ഇത്? കിതാബായ കിതാബുകളിൽ മുഴുവനും കാണാം ഇത് ബിദ്അത്താണെന്നും ജാഹിലിയ കാലത്തുള്ളതാണെന്നും. അബൂ ഹനീഫയെ പോലെ പ്രവാചകൻ വഫാത്തായ അതേ നൂറ്റാണ്ടിൽ ജനിച്ചയാളാണ് അബൂ ഹനീഫ. അതേ നൂറ്റാണ്ടിൽ ജനിച്ചയാളാണ്, മഹാപണ്ഡിതൻ. പകരം വെക്കാൻ ഒരാളെ കിട്ടുമോ? ഭരണാധികാരികൾ, അതായത് അമവി ഭരണകൂടം ഉള്ള കാലത്താണ് ജനിക്കുന്നത്, അബ്ബാസി ഭരണകാലത്തും ജീവിച്ചു. അബ്ബാസികളായ രാജാക്കന്മാർ അദ്ദേഹത്തിൻ്റെ മുന്നിൽ വെച്ച് നീട്ടിയ ഓഫർ ഇന്നും അത്ഭുതമാണ്. അദ്ദേഹത്തോട് പറഞ്ഞു, ചീഫ് ജസ്റ്റിസ് ആകണം, സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആകണം. അദ്ദേഹം പറഞ്ഞു, പറ്റൂല, ഞാനതിന് യോഗ്യനല്ല.
അപ്പോൾ അവർ പറഞ്ഞു നിങ്ങളതിന് യോഗ്യനാണ്. അപ്പോൾ പറഞ്ഞു ഇത് തന്നെ കാരണം, ഞാനതിന് യോഗ്യനല്ല എന്ന് ഞാൻ പറഞ്ഞത് ശരിയാണെങ്കിൽ എനിക്ക് യോഗ്യതയില്ല, എനിക്ക് യോഗ്യനല്ല എന്ന് ഞാൻ കളവ് പറഞ്ഞതാണെങ്കിൽ കള്ളം പറഞ്ഞ ഒരാളെ ജഡ്ജിയാക്കാൻ പറ്റില്ല, അതുകൊണ്ട് വിട്ടോ എന്ന് പറഞ്ഞു. ഈ ഒരൊറ്റ ഉത്തരത്തിൽ അക്കാരണത്താൽ, ഭരണകൂടത്തിൻ്റെ കൽപ്പന അംഗീകരിക്കാത്ത കാരണത്താൽ ഇമാം അബൂ ഹനീഫ എന്ന് പറയുന്ന മഹാപണ്ഡിതനെ, ധീരനായ പണ്ഡിതനെ പിടിച്ച് ജയിലിലടച്ചില്ലേ? ജയിലിൽ വെച്ച് മർദ്ദിച്ചില്ലേ? ജയിലിനകത്ത് വെച്ചല്ലേ ഇമാം അബൂ ഹനീഫ മരിച്ചത്? ജയിലിനകത്ത് വെച്ചാ മരിച്ചത്, രക്തം ഛർദ്ദിച്ച് മരിച്ചുപോയി കൊടിയ മർദ്ദനം കൊണ്ട്. ഇങ്ങനെയുള്ളൊരു മഹാപണ്ഡിതൻ, അദ്ദേഹം 40 മഹാപണ്ഡിതന്മാരായ 40 ആളുകളെ വിളിച്ചിരുത്തി തൻ്റെ അഭിപ്രായം അവർക്ക് മുന്നിൽ വെച്ച് അത് ഡിസ്കസ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്തിട്ടാണ് അദ്ദേഹം ഒരു അഭിപ്രായ രൂപീകരണത്തിലെത്തിയത്. അങ്ങനെയുള്ള അന്ന് പോലും അറിവിൽ ജനാധിപത്യ രീതി പുലർത്തിയ ഒരു മഹാപണ്ഡിതനെക്കുറിച്ച് ഹഖീഖത്ത് ബിദ്അത്താണെന്ന് അദ്ദേഹം കണ്ടെത്തിയത് രേഖപ്പെടുത്തിയപ്പോൾ പറയുന്നു അദ്ദേഹത്തിന് വിവരമില്ല, വിവരമില്ല എന്ന് എഴുതി വെച്ചു ഇബ്നു ഖുദാമ. അദ്ദേഹത്തിന് അറിവും വിവരമില്ലാത്ത ആളാണെന്ന്. ഈ രീതിയിൽ ഇല്ലാത്ത ആചാരങ്ങളെ ഇസ്ലാമിൻ്റെ പേരിൽ പാവപ്പെട്ട ആളുകളോട് എനിക്ക് പറയാനുള്ളത്, മുല്ലമാരെ ഇനിയും ഇത് പറയും, ഈ പറഞ്ഞതിനൊന്നും മറുപടി പറയില്ല. അവരെന്താ പറയുന്നറിയോ? മുസ്തഫ മൗലവി ഷീസം പ്രചരിപ്പിക്കുന്നു, മുസ്തഫ മൗലവി ജൂതായിസം പ്രചരിപ്പിക്കുന്നു. ജൂതായിസം പ്രചരിപ്പിക്കുന്ന നിങ്ങളല്ലേ? ഇത് യഹൂദ ആചാരമാണെന്ന് കിതാബിലില്ലേ? ജാഹിലിയ സംസ്കാരം പ്രചരിപ്പിക്കുന്നത് നിങ്ങളല്ലേ? ഇത് ജാഹിലിയ കാലത്തെ ആചാരമാണെന്ന് ബുറൈദ പറഞ്ഞത് നിങ്ങൾ കാണുന്നില്ലേ? ഞാനല്ലല്ലോ. പ്രവാചകൻ ഞാനതിനെ വെറുക്കുന്നു എന്ന് പറഞ്ഞിട്ട് അതിനെ നാമമാക്കി മാറ്റിയില്ലേ? നിങ്ങൾ ലഫ്ലാക്കി മാറ്റിയില്ലേ? ഈ രീതിയിൽ അള്ളാഹുവിൻ്റെ ദീനിനെക്കുറിച്ച് തെറ്റായ രീതിയിൽ പ്രചരിപ്പിക്കുകയും തെറ്റായ രീതിയിൽ സമൂഹത്തെ പഠിപ്പിക്കുകയും ചെയ്യുന്നത് നിങ്ങളാണ്. ഫഇന്നഹു അന്നഹാ റിഹാലുൽ മൗലൂദി ഫഇന്നഹു മുർത്തഹനും ബി അഖീഖത്തിഹി എന്നൊക്കെ പഠിപ്പിച്ചത്. അള്ളാഹ്ക്ക് പണയം കൊടുക്കാൻ ആർക്കാ കഴിയാ? പണയം കൊടുക്കണത്രേ. ഒരു കുട്ടി ജനിച്ചാൽ പോത്തിന് അള്ളാഹു താലാക്ക് പണയം കൊടുക്കുന്നു. അപ്പോൾ ഈ കുട്ടി മരിച്ച പോത്തിനെ തിരിച്ചു വരുമോ പടച്ചോൻ? അങ്ങനെയാണല്ലോ പണയ വസ്തു തിരിച്ചു തരണ്ടേ? അങ്ങനെയാണല്ലോ പണയത്തിൻ്റെ മര്യാദ. നിങ്ങൾ പണയം വെക്കുന്നു, അപ്പോൾ തിരിച്ചു തരണം. അപ്പോൾ ഈ കുട്ടി അങ്ങ് മരിച്ചു പോയി എന്ന് വെച്ചോ, പടച്ചോൻ പോത്തിനെ തിരിച്ചു തരുമോ? വൃത്തികേട് പറയരുത്, യുക്തി വേണ്ടേ? അള്ളാഹുവിൻ്റെ ദീനിനെക്കുറിച്ച് ഇമാതിരി വർത്താനം പറയാൻ പറ്റുമോ? അക്കീക്കത്ത് എന്ന വാക്കിൻ്റെ അർത്ഥം അറിയോ നിങ്ങൾക്ക്? അക്കീക്കത്ത് എന്ന് പറഞ്ഞാൽ വിച്ഛേദിക്കുക, മുറിക്കുക, തറിച്ചു കളയുക എന്നൊക്കെയാണ്. ഇതാണ് അവിടെ കൊണ്ടുപോയി വെക്കുന്നത്. എന്നിട്ട് പറയും പൊക്കിൾ കൊടി മുറിക്കുന്നത് കൊണ്ടാണ് അക്കീക്കത്ത് എന്ന് പേര്. പിന്നെ പൊക്കിൾ കൊടി മുറിച്ചാൽ പോരെ, പോത്തിനെ മുറിക്കണോ? മുടി വെട്ടുന്നതിനാണ് അക്കീക്കത്ത് എന്ന് പേര്. അങ്ങനെയാണെങ്കിൽ മുടി വെട്ടിയാൽ പോരെ? റസൂല് പറഞ്ഞിട്ടുണ്ട് അക്കീക്കത്ത്, അത് മുടി വെട്ടുന്നതിനെ കുറിച്ചാണ്. ഉമ്മാൻ്റെ വയറ്റിൽ നിന്ന് മുളച്ച മുടി, തലമുടി പുറത്തേക്ക് വന്ന ഒരു കുഞ്ഞിൻ്റെ തലയിൽ അവശേഷിക്കരുത്, അത് വെട്ടിക്കളയണമെന്നാണ് റസൂല് പറഞ്ഞത്. അല്ലാതെ പോത്തിനെ വെട്ടണമെന്നല്ല. ഇത് ഗോത്രാചാരമാണ്. രക്തം കൊണ്ടുള്ള കളി ഗോത്രാചാരമാണ്, ഇസ്ലാമിലില്ല. എല്ലാ രക്തബലിയും എല്ലാ മൃഗബലിയും ഇസ്ലാം അവസാനിപ്പിച്ചിട്ടുണ്ട്. ഇത് മനസ്സിലാക്കാതെയാണ് ഈ കാര്യത്തിൽ ഇമാതിരി കളികൾ കളിക്കുന്നത് എന്നർത്ഥം. ഇമാം അബൂ ഹനീഫ ഈ വിഷയത്തിൽ പറഞ്ഞ അഭിപ്രായമാണ് യഥാർത്ഥത്തിൽ നസ്സുർ റിവായാത്തി ലാഹിറും ഫി അന്ന മദ്ഹബി അബി ഹനീഫ അന്നൽ അഖീഖത്ത മൻസൂഖത്തുൻ ഗൈറു മശ്റൂഅ. വളരെ വ്യക്തമായി അബൂ ഹനീഫയുടെ മദ്ഹബിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു വസ്തുത, അഖീഖത്ത് ഇസ്ലാമിൽ ഇല്ലാത്ത ആചാരമാണെന്നും അത് ശറഅ് അനുവദിച്ച സംഗതിയല്ലെന്നും ആണ് ഇമാം അബൂ ഹനീഫയുടെ മദ്ഹബിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാനത്തിൽ അഖീഖത്തു ഫിൽ ജാഹിലിയത്തി ഫലമ്മാ ജാ അൽ ഇസ്ലാമു റഫദത്ത്. അബൂ ഹനീഫ പറയുന്ന, അബൂ ഹനീഫ നേർക്കുനേരെ പറഞ്ഞൊരു സംഗതിയാണ്. കാനത്തിൽ അഖീഖത്തു, അഖീഖ ഫിൽ ജാഹിലിയ, ജാഹിലിയ കാലത്തുള്ളതായിരുന്നു. ഫലമ്മാ ജാ അൽ ഇസ്ലാം, ഇസ്ലാം വന്നപ്പോൾ റഫലത്ത്, അതിനെ നിരാകരിച്ചു, അത് നിരസിച്ചു, അതിനെ ഇല്ലായ്മ ചെയ്തു എന്ന് അബൂ ഹനീഫ പച്ചയിൽ പറയുന്നത് എഴുതി വച്ചിരിക്കുന്നു കിതാബുകളിൽ. ഇതൊക്കെ വായിക്കണം, അബൂ ഹനീഫയുടെ അഭിപ്രായമെങ്കിലും മനസ്സിലാക്കണം. അതുകൊണ്ട് പാവപ്പെട്ട സാധാരണക്കാരായ ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കുടുങ്ങിപ്പോകണ്ട. എന്തോ പുണ്യം ചെയ്യുമെന്ന് കരുതിയിട്ട് ഒരു കുഞ്ഞ് ജനിക്കുമ്പോഴേക്കും പോത്തിനെയും തെരഞ്ഞു പോകണ്ട. കുഞ്ഞ് ജനിച്ചു എന്നറിയുമ്പോൾ നല്ല പേരിട്ട് ആ കുഞ്ഞിനെ ശുശ്രൂഷിച്ച് നന്നായിട്ട് വളർത്താൻ ശ്രമിക്കുക. അതിൻ്റെ സന്തോഷത്തിന് നിങ്ങൾ നാട്ടുകാർക്ക് എന്തെങ്കിലും ഗുണപരമായ കാര്യങ്ങൾ ചെയ്യുക, പ്രാണികൾക്ക് എന്തെങ്കിലും ഗുണമുള്ള സംഗതികൾ ചെയ്യുക. അതാണ് അള്ളാഹുവിന് ചെയ്യുന്ന നന്ദി. അതാണ് അള്ളാഹുവിനോട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അല്ലാതെ പോത്തിൻ്റെ പുറകെ ഓടി അതിനെ കൊല്ലാൻ വേണ്ടി നോക്കണ്ട. ഒരു പുണ്യവുമില്ലെന്ന് മാത്രമല്ല, അത് ബിദ്അത്താണ്, അത് തെറ്റായ ആചാരമാണ് എന്ന് ഇമാം അബൂ ഹനീഫ പറഞ്ഞിരിക്കുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹൽ അലീം ലി വലക്കും വഅസ്തഗ്ഫിഹി അന്നി വഅൻകും വഅൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈന ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ സയ്യിദിൽ കൗനൈൻ മഹ്ബൂബി റബ്ബിൽ മശ്രിഖൈനി വൽ മഗ്രിബൈൻ ഖാതമിൽ അംബിയാഇ സയ്യിദിൽ മുർസലീൻ മുറാദിൽ മുഷ്താഖീൻ മഹ്ബൂബിൽ ആശിഖീൻ ജദ്ദിൽ ഹസനി വൽ ഹുസൈൻ സാഹിബിൽ ഹറമൈനി വബ്നി ദബീഹൈൻ സയ്യിദിനാ മുഹമ്മദ് ബിൻ അബ്ദുല്ലാഹി ബിൻ അബ്ദുൽ മുത്തലിബ് സല്ലല്ലാഹു അലൈഹി വ ആലിഹി വസഹ്ബിഹി. സഹോദരന്മാരെ, സഹോദരികളെ, തഖ്വയുള്ളവരായിരിക്കണമെന്നൊന്നുകൂടി ഉണർത്തുകയാണ്. റസൂലുള്ളാഹിനെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി ബുഖാരി പല കളിയും കളിച്ചിട്ടുണ്ടല്ലോ. അക്കൂട്ടത്തിൽ അക്കീക്കയുമായി ബന്ധപ്പെട്ടും ബുഖാരി ഒന്ന് എഴുതി വെച്ചിട്ടുണ്ട്. സൽമാൻ ബിൻ ആമിർ ഉദ്ധരിച്ച ഒരു അദ്ദേഹത്തിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസിൽ ബുഖാരി എഴുതി വെക്കുന്നു, സമിഅത്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, അദ്ദേഹം പറയുന്നു, പ്രവാചകൻ പറയുന്നതായിട്ട് ഞാൻ കേട്ടു, മഅൽ ഗുലാമി അഖീഖത്തുൻ, കുട്ടി ജനിച്ചാൽ അക്കീക്കയുണ്ട്, ഫഹരീഖൂ അൻഹു ദമൻ, അതുകൊണ്ട് നിങ്ങൾ ആ കുട്ടിക്ക് വേണ്ടി രക്തമൊഴുക്കുവിൻ. നോക്കണം, റസൂല് പറയുന്നതായിട്ട്, വ അമീതു അൻഹുല്ലത, അങ്ങനെ ആ കുട്ടിയുടെ എല്ലാ ബുദ്ധിമുട്ടുകളെയും നിങ്ങൾ നീക്കി കൊടുക്കുവിൻ. രക്തമൊഴുക്കണം. പ്രവാചകൻ പറയുന്ന പ്രവാചകൻ്റെ ഭാഷയല്ല അത്, അത് ബുഖാരിയുടെ ഭാഷയാണ്. പ്രവാചകൻ്റെ ഭാഷ രക്തമൊഴുക്കണം. ഫഅഹരീഖൂ അൻഹു ദമൻ, നിങ്ങൾ ആ കുട്ടിക്ക് വേണ്ടി രക്തമൊഴുക്കുവിൻ. ഇങ്ങനെ രക്തത്തെ പ്രവാചകനുമായി ചേർത്ത് പറയുന്നതിൻ്റെ പിന്നിൽ കൃത്യമായ അജണ്ടയുണ്ട്, വ്യക്തമായ ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം മുൻനിർത്തിയാണ് പറയുന്നത്. ഇതാണ് ബുഖാരിയുടെ ഹദീസ്. ഈ ഹദീസ് വെച്ചുകൊണ്ടാണ് ഇവർ കളിക്കുന്നത്. രക്തമൊഴുക്കണം, രക്തമൊഴുക്കണം. ഉദഹിയത്ത് എന്ന് പറയുന്ന മൃഗബലിയെക്കുറിച്ച് പറയുമ്പോഴും രക്തമൊഴുക്കണം. രക്തം ചീറ്റുന്നത് കണ്ടിട്ടാണ് അത്ര അള്ളാഹു സന്തോഷിക്കുക. ഇങ്ങനെ രക്തവുമായി ബന്ധപ്പെട്ട് പ്രവാചകനെ പറയുന്നതിൻ്റെ പിന്നിൽ പ്രവാചകൻ ഒരു കൊടും ക്രൂരനാണെന്നും യുദ്ധപ്രഭുവാണെന്നും വരുത്തി തീർക്കാനുള്ള അജണ്ടയുണ്ട്.
ആ അജണ്ടയാണ് ബുഖാരി നടപ്പിലാക്കിയത്. അതാണ് വളരെ കൃത്യമായി ബുഖാരി ഇവിടെ എഴുതി വെച്ചത്. യഥാർത്ഥത്തിൽ റസൂൽ അങ്ങനെ പറഞ്ഞിട്ടില്ല. റസൂൽ പറഞ്ഞത് വ്യക്തമാണ്. അത് നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ ബൈഹഖിയിലും അഹമ്മദിലും ഒക്കെ ഉദ്ധരിച്ച ഹദീസ് കാണാം. ഞാൻ അറുക്കട്ടെ എന്ന് ഫാത്തിമ ബീവി ചോദിച്ചപ്പോൾ അറുക്കണ്ട എന്ന് പ്രവാചകൻ പറഞ്ഞു. പ്രവാചകൻ്റെ മക്കൾക്ക് വേണ്ടി പ്രവാചകൻ അറുത്തിട്ടില്ല. പേരക്കുട്ടികൾക്ക് വേണ്ടി അറുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ അറുക്കണ്ട എന്ന് പറഞ്ഞു. ഈ ഹദീസുകളെ, ഈ ചരിത്രത്തെ, അതാണ് റസൂലുള്ളാഹിൻ്റെ സ്വഭാവത്തോട് ചേരുന്നത്. അതാണ് റഹ്മത്തുൽ ആലമീൻ, അതാണ് കാരുണ്യത്തിൻ്റെ പ്രവാചകൻ. ജാഹിലിയ്യാ കാലത്തുള്ള എല്ലാ ദുരാചാരങ്ങളെയും നിർത്തലാക്കുകയാണ് പ്രവാചകൻ ചെയ്തത്. അതിനെ തിരിച്ചു കൊണ്ടുവരികയാണ് അമവി അബ്ബാസി ഭരണകൂടങ്ങൾ ചെയ്തത്. ആ തിരിച്ചു കൊണ്ടുവന്നതിൻ്റെ ഒന്നാമത്തെ തെളിവാണ് അക്കീക്ക എന്ന് പറയുന്നത്. ഇത് തിരിഞ്ഞ ഒരാൾ ഇമാം അബൂ ഹനീഫയാണ്. അദ്ദേഹം അത് എഴുതി വെച്ചു. പക്ഷേ അബൂ ഹനീഫയ്ക്ക് വിവരമില്ലാന്ന് നമ്മുടെ മുല്ലമാർ പറഞ്ഞു നടന്നു. അതുകൊണ്ട് ദുരാചാരങ്ങളെ നമ്മൾ ഉപേക്ഷിക്കണം. ഒരു ദുരാചാരവും ഇസ്ലാമിലില്ല, ഇസ്ലാമിൽ ഉണ്ടാകാൻ പാടില്ല. പ്രാണികളെ വേദനിപ്പിക്കുന്ന, പ്രാണികളെ കൊല്ലുന്ന, രക്തമൊഴുക്കുന്ന ഒരാചാരവും ഇസ്ലാം അംഗീകരിച്ചിട്ടില്ല. തിന്നാൻ പറ്റൂലേ, തിന്നൂലേ, പോത്തിനെ തിന്നൂലേ, ബീഫ് കഴിക്കൂലേ, ഹോട്ടലിൽ പോകൂലേ എന്നൊക്കെ ചോദിച്ചാൽ അത് വേറെയാണ് സാഹിബേ. ഈ പറയുന്നത് പുണ്യം വിചാരിച്ച് ബലിയെറുക്കുന്നതിനെ കുറിച്ചാ. പുണ്യം കിട്ടും, കൂലി കിട്ടും, സ്വർഗം കിട്ടും, അള്ളാഹുവിൻ്റെ തൃപ്തി കിട്ടും എന്ന് വിചാരിച്ച് മൃഗങ്ങളുടെ കഴുത്തിൽ കത്തി വെക്കുന്നതിനെ കുറിച്ചാണ് ഈ പറയുന്നത്. അല്ലാതെ ബീഫ് നിങ്ങൾ തിന്നതിനേക്കാളും ബീഫ് ഞാൻ തിന്നു, അക്കാര്യം ഈ പറയുന്നത്. ഈ പറയുന്നത് പുണ്യം കിട്ടുമെന്ന് വിചാരിച്ച് കഴുത്തിൽ കത്തി വെക്കുന്നതിനെ കുറിച്ചാണ്. അതാണ് ദുരാചാരം. അല്ലാതെ നിങ്ങൾ ഈ ഇതിൻ്റെ താഴെ വന്നിട്ട് വെജിറ്റേറിയൻ ആണോ, സസ്യങ്ങൾക്കും ജീവനില്ലേ, അതിനും വേദനിക്കൂലേ, ഇമാതിരി ചോദ്യങ്ങളൊന്നും ചോദിക്കണ്ട. നിങ്ങൾ ഈ പറഞ്ഞ കിതാബുകളിലെ ഇബാറത്തിന് മറുപടി പറയും, ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് മറുപടി പറയും, ഇതുണ്ടോ ഇല്ലേന്ന് പറയും. അബൂ ഹനീഫ ഇമാം ഇസ്ലാം എന്ന് പുറത്താണോ അല്ലേന്ന് പറയും. എന്നിട്ട് മതി എന്നെ പുറത്താക്കൽ. മൂപ്പരാണല്ലോ ഇക്കാര്യം ആദ്യം പറഞ്ഞത്. ഇതിന് മറുപടി പറയണം, കൃത്യമായി മറുപടി പറയണം. നിങ്ങൾക്ക് മുന്നിൽ ഞാൻ കിതാബിൻ്റെ ഇബാറത്തുകൾ, നിങ്ങൾ അംഗീകരിക്കുന്ന കിതാബിൻ്റെ ഇബാറത്തുകൾ ഉദ്ധരിച്ചുകൊണ്ടാണ് ഇത് പറഞ്ഞത്. ഇനി നിങ്ങൾ പറയൂ, അക്കീക്ക സുന്നത്താണോ അക്കീക്ക ബിദ്അത്താണോ? എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.